രേണു ഞാനും തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തീരുമാനിച്ചോളാം. നീ അതിന്റെ ഇടപെടണ്ട.
അത് നീ വേണ്ട, നീ അത് പബ്ലിക്കായിട്ട് ഇട്ടരുത്.
നീ രേണുവിന്റെ നീ ആരാ ഇത് പറയാനേ?
പബ്ലിക്കായിട്ട് ഇടാനേ പാടില്ല. പബ്ലിക്കായിട്ട് ഇടൂല അവളെ.
എന്റെ പേജിൽ എന്ത് എഴുതുന്നത് ഞാനാ തീരുമാനിക്കുക.
എടാ, എടാ, എനിക്കൊരു പൗരത്വമുള്ള ഒരു പെണ്ണാണ് ഞാൻ.
ഞാനാ തീരുമാനിക്കുക എന്റെ പേജിൽ എന്ത് എഴുതുന്നത്. അല്ല,
മരിച്ച ശേഷം ഒരു മാസത്തിന് ശേഷം അങ്ങാണ് ഈ പറയണ ഈ ഒരു കേസ് ഉണ്ടായത്. അപ്പോ സുചേട്ടന്റെ കുട്ടി അല്ലാത്ത കാരണം തന്നെ ഇവൾ ആ സമയത്ത് പ്രഗ്നൻസി ആയിട്ട് നടന്നു കഴിഞ്ഞാൽ ഇവൾക്ക് അത് വലിയ ഇഷ്യൂസ് ആവും. അപ്പൊ ഇവൾ എന്ത് ചെയ്തു, ഇവള് കൊണ്ടുപോയിട്ട് ഈ ചേച്ചിനെയും വിളിച്ചു. ഞാൻ ഈ പറഞ്ഞ കൂട്ടുകാരെ 300 വീതം 500 വീതമൊക്കെ ഇവിടെ നിന്ന് വാങ്ങി കൊണ്ടുണ്ടായിരുന്നു. അപ്പൊ കിച്ചുവിനോട് ആ മോനെ അമ്മ തരാം, എടുത്തോ മോനെ, ചക്കര മോനല്ലേ എന്ന കാശ് കൊണ്ട് കൊടുക്കും. അത് കഴിഞ്ഞ് കിച്ചു അങ്ങ് പോയി കഴിഞ്ഞാൽ ഇവളങ്ങ് തുടങ്ങും. എന്നിട്ട് പറയും, അതെ, എന്താണെന്നറിയോ, ഇവൻ ആള് ശരിയല്ല, ഇവൻ എപ്പോഴും.
അപ്പം welcome back. Serious ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് വന്നത്. ഒന്ന്, രേണുസുധിയുമായിട്ട് ബന്ധപ്പെട്ട് ഹനാന്റെ ഒരു വോയിസ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അത് ഒരുമാതിരിപ്പെട്ട ആൾക്കാരെല്ലാം കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇച്ചിരി സീരിയസ് ആയിട്ടുള്ളൊരു അലിഗേഷനാണ്. കാരണം അത് തമാശ പറയുമല്ല, സീരിയസ് ആണ്. അപ്പം ഒരുപാട് പേര് അത് ശരിയാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്, അത് കണ്ടിട്ടുണ്ടെന്ന് പറയുന്ന ആൾക്കാരുണ്ട്, ഹോസ്പിറ്റലിൽ നിന്ന സ്റ്റാഫ് പറഞ്ഞിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അതുപോലെ ഇത് സത്യമല്ല കള്ളമാണെന്നും പറയുന്ന ആൾക്കാരുമുണ്ട്. രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇത് കള്ളമാണെന്ന് പറയുന്നുണ്ട്, രേണുവിനെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ഇത് സത്യമാണെന്നും പറയുന്നുണ്ട്. അപ്പം ഇതിൻ്റെ സത്യാവസ്ഥ ഇത് പറഞ്ഞിട്ടുള്ള ഹനാന് മാത്രമേ അറിയൂ. ഹനാനാണത് ക്ലാരിഫൈ ചെയ്യേണ്ടത് കേട്ടോ. അത്രയ്ക്കും സീരിയസ് ആയിട്ടുള്ളൊരു അലിഗേഷനാണ്. മിക്കവാറും ഇതുമായിട്ട് എനിക്ക് തോന്നുന്നു ഈ ഒരു വിഷയം നിയമ നടപടിയിലോട്ട് ഇവർ കേസ് കൊടുക്കാനുള്ളൊരു കേസുമായിട്ട് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. പക്ഷേ ഇതൊരു ഫേക്ക് ന്യൂസ് ആണെങ്കിൽ കേസ് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. ഇതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ അത് അവർ Renusudhi തന്നെ അതിൻ്റെ ക്ലാരിഫിക്കേഷൻ ചെയ്ത് പോവുക എങ്കിൽ മാത്രമേ ഇവരെ ഈ ഒരു നെഗറ്റീവ് മാറത്തുള്ളൂ. ഇപ്പം ഈ ഒരു അത് ഞാൻ എന്തായാലും അത് ആ ഒരു വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചിട്ട് ഞാൻ അതിനെ പറ്റിയിട്ട് പറയാം. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടെ, രണ്ടാമത്തെ കാര്യം, ആദ്യത്തെ കാര്യം അനാനുമായിട്ടുള്ള കാര്യം, രണ്ടാമത്തെ കാര്യം ഫിറോസ് KHDC ഫിറോസുമായിട്ടുള്ളൊരു കാര്യമാണ്. രേണുസുധിക്ക് വീട് വെച്ച് കൊടുത്ത ഫിറോസ് ബായിക്ക് ഇപ്പം നേരിടേണ്ടി വന്ന ഒരു അനുഭവമാണ് പുള്ളി ഷെയർ ചെയ്തിട്ടുള്ളത്. വേറൊന്നുമല്ല, പുള്ളിയുടെ പോസ്റ്റുകളുടെ അടിയിൽ നിരന്തരമായിട്ട് വൈഫിനെയും കുട്ടികളെയും അതുപോലെ എല്ലാവരെയും കൂടെ ചേർത്തിട്ട് പുള്ളിയെയും ചീത്ത വിളിക്കുകയും അതുപോലെ മോശ വാക്കുകൾ ഉപയോഗിക്കുകയും മക്കളെയും വൈഫിനെയൊക്കെ ചേർത്തിട്ട് മോശ വാക്കുകൾ ഉപയോഗിക്കുന്ന ഒരു സ്ത്രീ പുള്ളിക്കാരനെ വിളിച്ചിട്ട് തെറി വിളിക്കുന്നതും അസഭ്യം പറയുന്നതുമായിട്ടുള്ളൊരു വോയിസും കൂടെ ഷെയർ ആയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്, ലീക്കായിട്ടുണ്ട്. അപ്പം ആദ്യം തന്നെ ആ ഒരു വോയിസ് കേട്ടുകൊണ്ട് നമുക്ക് തുടങ്ങാം. എന്താണ് പുള്ളിക്കാരന് സംഭവിച്ചതെന്ന് നോക്കാം.
എന്റെ പേജിൽ വന്നിട്ട് എന്റെ പിള്ളേരെയും എന്റെ വൈഫിനെയും
ഫേസ്ബുക്കിൽ യൂട്യൂബിൽ ഇടരുത്. അങ്ങനെ ഇടാൻ പാടില്ല ഫേസ്ബുക്കിൽ ഒന്നിലും. ആ പബ്ലിക്കായിട്ട് ഒന്നിലും ഇടാൻ പാടില്ല.
എന്റെ പേജിൽ ഇഷ്ടമുള്ളത് ഞാൻ എഴുതും.
നിന്റെ പേജ് ഓടാ നായിന്റെ മോനെ, മക്കളെ വെച്ച് പണം ഉണ്ടാക്കിയിട്ട് വല്ല പെണ്ണിനും പുറത്ത് വന്ന് കയറി പോകരുത്.
എന്റെ പേജിൽ ഇഷ്ടമുള്ളത് എഴുതും. നീ രേണുവിനെ സപ്പോർട്ട് ചെയ്യേ, സപ്പോർട്ട് ചെയ്യാതിരിക്കുക, എന്തെങ്കിലും ചെയ്തോ. എന്റെ പേജിൽ വന്നിട്ട് എന്തിനാ എന്റെ വൈഫിനെയും എന്റെ പിള്ളേരെയും നീ തെറി പറയേണ്ട ആവശ്യമില്ലല്ലോ.
നീ ഉടനെ എന്തായിരുന്നു പറഞ്ഞ? കട്ടിന്റെ അടിയിൽ നിന്ന് ആണുങ്ങളെ കിട്ടിയെന്നോ? അത് നിന്റെ എക്സ്പീരിയൻസ്, നിന്റെ ഭാര്യയ്ക്ക് മൊക്കമുള്ള ആ എക്സ്പീരിയൻസ് വല്ല പെണ്ണിന്റെ അത് രേണുവിന്റെ പുറത്തുണ്ട് വെക്ക, എന്റെ പുറത്തുണ്ട് വെക്കാൻ വരണ്ട.
നീ ആരാ? രേണുവിന്റെ PA? അത് രേണുവിന്റെ അംബാസിഡറോ?
ആരാണ് നിന്നെ ബോധിപ്പിക്കണം? നിന്നെ ബോധിപ്പിക്കണം ഞാൻ ആരാണെന്ന്.
നീ എന്തിനാ എന്റെ പേജിൽ വന്ന് കമന്റ് ചെയ്യണത്? നീ എന്തിനാ എന്റെ പേജിൽ വന്ന് അനാവശ്യം എഴുതുന്നത്?
നിനക്കെന്തിനാടാ ചൂടെന്തിനാ? എന്താ നിനക്ക് ചൂട്?
നീ എന്തിനാ എന്റെ പേജിൽ വന്ന് അനാവശ്യം എഴുതുന്നത്?
അല്ല, എന്താ അനാവശ്യം എഴുതിയ? എന്താ അനാവശ്യം എഴുതിയ? നീ പറ, അനാവശ്യം എന്താണ്?
നീ എന്താ അനാവശ്യം എഴുതിയ? നിനക്ക് ഓർമ്മയില്ല? നിനക്ക് ഓർമ്മയില്ല?
ആ, എനിക്ക് ഓർമ്മയുണ്ട്. കള്ള മൈരമോനെ, എനിക്ക് ഓർമ്മയുണ്ട്.
മുത്തുമണിക്ക് ഓർമ്മയില്ല? എന്നിട്ട് നീ എല്ലാ കമന്റും നീ ഡിലീറ്റ് ചെയ്ത് കണ്ടം വഴി ഓടില്ലേ?
അതുകൊണ്ടാ നിന്നോട് ഞാൻ പറഞ്ഞത് ഞാൻ അനാവശ്യം. നീ കള്ളത്തരം പറയുന്നത്. നീ അപ്പൊ അതിനെന്താ മറുപടി പറഞ്ഞ? നിന്റെ മോളും നിന്റെ ഭാര്യയും പൈസ വല്ലതിന്റെ കൂടെ കിടന്ന് ഉണ്ടാക്കുന്നുണ്ട്. വല്ല പെണ്ണുങ്ങളെയാണ് കട്ടിന്റെ കീഴിൽ.
വലിയ പെണ്ണുങ്ങളെ കട്ടിന്റെ അടിയിൽ പിടിക്കേ.
ആ, നീ അങ്ങനെ പേടിക്കരുത്.
നീയാണ് എന്റെ വൈഫിനെയും എന്റെ പിള്ളേരെയും ഞാൻ രേണു ഞാനും തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തീരുമാനിച്ചോളാം.
എന്റെ ഭർത്താവ് കട്ടിന് നിനക്കറിയാമോ ഞാൻ കല്യാണം കഴിക്കണോ അല്ലയോന്ന്?
നീ അതിന്റെ ഇടപെടണ്ട.
അത് നീ വേണ്ട. നീ അത് പബ്ലിക്കായിട്ട് ഇട്ടരുത്.
നീ രേണുവിന്റെ നീ ആരാ ഇത് പറയാനേ?
പബ്ലിക്കായിട്ട് ഇടാനേ പാടില്ല. പബ്ലിക്കായിട്ട് ഇടരുത് അവളെ.
എന്റെ പേജിൽ എന്ത് എഴുതുന്നത് ഞാനാ തീരുമാനിക്കുക.
എടാ, എനിക്കൊരു പൗരത്വമുള്ള ഒരു പെണ്ണാണ് ഞാൻ സംസാരിച്ചേ.
ഞാനാ തീരുമാനിക്കുക എന്റെ പേജിൽ എന്ത് എഴുതുന്നത്. അല്ല നീയല്ല തീരുമാനിക്കുക. എന്റെ പേജിൽ എന്ത് എഴുതുന്നത് ഞാൻ തീരുമാനിക്കും.
നീ എന്നോട് ആരാ പറഞ്ഞ? അത് നിന്റെ തന്തയോട് പോയി പറ. നീ അറിയില്ല.
ഇതെന്തായാലും വളരെ മോശമായിപ്പോയി. വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സഹായിച്ചൊരു വ്യക്തിക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഒരു വ്യക്തിക്കുണ്ടാകുന്നൊരു മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടും വിഷമവും ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഓൾറെഡി പുള്ളി തകർന്നിരിക്കുകയാണ്. തകർന്നിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ പ്രശ്നവും അതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നവും സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ കൊണ്ടിട്ട് പുള്ളിയെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഈ രേണുസുധിയുടെ ആർമി എന്ന് പറഞ്ഞ കുറേ ആൾക്കാർ ചെന്ന് അങ്ങാരെ അസഭ്യം പറയുക, ബുദ്ധിമുട്ടിക്കുക, ഭീഷണിപ്പെടുത്തുക. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ, എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത്? അവിടെ ബിഗ് ബോസിൽ കൊടുക്കുന്ന ഒരു ട്രോഫിക്ക് വേണ്ടിയിട്ട് മാത്രമാണോ? ഈ ഒരു വ്യക്തിയെ, Renusudhi എന്നൊരു വ്യക്തിയെ എന്തുമാത്രം സഹായിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഒരു മഴ നനയാതെ കയറിക്കിടക്കാൻ ഒരു കൂര ഉണ്ടാക്കി കൊടുത്തു, അടച്ചടപ്പുള്ളൊരു വീടുണ്ടാക്കി കൊടുത്തു. എത്ര പേര് പബ്ലിക്കിൽ കടന്നിട്ട് പബ്ലിക്കിൽ കൊതുകടി കൊണ്ടും മഴയും നനഞ്ഞ് കിടക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്, പാവപ്പെട്ട ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ ഇവർക്കൊരു നല്ലൊരു അടച്ചുറപ്പുള്ളൊരു വാതിൽ ഉള്ളൊരു വീട്, രണ്ട് മക്കൾക്കും സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീട് ഇവർക്ക് ഉണ്ടാക്കി കൊടുത്ത ഒരാൾക്ക് നേരിടേണ്ടി വന്നൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാണോ അയാൾ ചെയ്ത കുറ്റം? അതാണോ അയാൾ ചെയ്ത തെറ്റ്? നിങ്ങൾ പറ. എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ ആൾക്കാരും പറ, പുള്ളി ചെയ്ത തെറ്റെന്താണ്? അപ്പോൾ പുള്ളിയെ പേഴ്സണലായിട്ട് പോയി തെറി വിളിക്കുക, വീട്ടുകാരെ പറയുക, മക്കളെ ചേർത്ത് വിളിക്കുക, ഭീഷണിപ്പെടുത്തുക, എന്തൊക്കെയാണ് ഇതല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്തിനു വേണ്ടിയിട്ടാണ്? സത്യം എപ്പോഴും സത്യത്തിൻ്റെ കൂടെ നിൽക്കാൻ പഠിക്കണം, അതാണ് വേണ്ടത്. നിങ്ങൾ അവരെ ഇഷ്ടപ്പെട്ടോ, അവരെ സ്നേഹിച്ചോ, അവരെ വീഡിയോസ് കണ്ടോ, അവരെ ഇൻ്റർവ്യൂ കണ്ടോ, പക്ഷേ സത്യമെന്നൊരു ഒരു കാര്യമുണ്ട്, അത് മറക്കരുത്. അത് മറന്നിട്ട് പ്രവർത്തിക്കരുത്.
എന്തായാലും ഫിറോസ് ഭായി തന്നെ അവർ അയച്ച മെസ്സേജും അതും ഷെയർ ചെയ്തിട്ടുണ്ട്. അതും കൂടെ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അവരെ നമ്പരും അവർ വിളിച്ചിട്ടുള്ള തെറിയും എല്ലാം. കുറേ മെസ്സേജുകൾ അവർ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഒരു സ്ത്രീയാണ്, ഒരു സ്ത്രീ ചെയ്ത വേലയാണ്, ഒന്ന് നോക്കി. അപ്പോൾ അതിലൂടെ മനസ്സിലാക്കാം ഇവരെ ക്വാളിറ്റി, ആ സ്ത്രീയുടെ ഒരു ക്വാളിറ്റി, അവർ എങ്ങനെയാണ് വളർന്നു വന്നതെന്ന് ഇതിലൂടെ അവർ എഴുതി വിട്ട ഓരോ തെറിയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഞാനിവിടെ കൊടുക്കാം. ഒരു മനുഷ്യൻ, ഒരു സഹായിച്ചൊരു മനുഷ്യന് ഉണ്ടായ ഒരു അനുഭവം, ദുരനുഭവം നോക്കിയാണ് അല്ലേ? ഇതുകൊണ്ടൊക്കെയാണ് നമ്മളെല്ലാവരും പറയുന്നത്, ഒരു മനുഷ്യനും ഇനി ആ വ്യക്തി സഹായം എന്ന് പറഞ്ഞൊരു സാധനമേ ചെയ്യത്തില്ല. പുള്ളി ചെയ്ത സഹായത്തിനെല്ലാം പുള്ളിക്ക് വയറ് നിറച്ച് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പുള്ളി പുള്ളിയുടെ സോഷ്യൽ മീഡിയയിൽ പുള്ളിക്ക് പറയാനുള്ള കാര്യങ്ങൾ പുള്ളി പറയുന്നു. ഇതും രേണുസുധിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പുള്ളി പറയുന്നു. അതിലെന്താണ് തെറ്റ്? പുള്ളിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് മാത്രം, പുള്ളി കള്ളമൊന്നും അല്ലല്ലോ പറയുന്നത്. പുള്ളിക്ക് അങ്ങനെ ഒരു അനുഭവം പുള്ളിക്കാരിൽ നിന്ന് നേരിട്ടുകൊണ്ട് മാത്രമല്ലേ പുള്ളി വന്നിരുന്ന് പറയുന്നത്. അതൊക്കെ പുള്ളിയുടെ ഇഷ്ടമല്ലേ? അപ്പോൾ പോസ്റ്റ് ഇടരുത്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യില്ല ഇങ്ങനെ ചെയ്യില്ലെന്ന് പറയേണ്ട എന്ത് കാര്യമാണുള്ളത്? എന്ത് അധികാരമാണ് ഇവർക്കുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്നിട്ട് കമൻറ്റ് ഇടുന്നത് മാത്രമല്ല, എന്നാൽ ഒരു കമൻറ്റ് ഇട്ടങ്ങ് കളഞ്ഞോ, കുഴപ്പമില്ല. അത് മാത്രമല്ല, നമ്പർ എടുത്തിട്ട്, പേഴ്സണൽ നമ്പർ എടുത്തിട്ട് മോശമായിട്ടുള്ള മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക, നിരന്തരമായിട്ട് കോൾ ചെയ്യുക. എന്തോന്നാണ് ഇതൊക്കെ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇവരൊന്നും അരിയാഹാരം കഴിക്കുന്ന ആൾക്കാരല്ലയോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അരിയാഹാരം കഴിക്കുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെയൊക്കെ തോന്നും. ഇനി ഹനാൻ പറയുന്ന വോയിസും കൂടെ. അപ്പം ഒന്നാമത്തെ വിഷയം അവിടെ കഴിഞ്ഞു. കാരണം അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്, അത് ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമാണ്. മക്കളെയും വൈഫിനെയും കുടുംബത്തെ അവഹേളിക്കുന്ന രീതിയിലാണ് പുള്ളിക്കാരി സംസാരിച്ചിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളതും. ഓക്കെ, ഈ ഫിറോസ് പറയുന്നുണ്ട് രേണുസുധിയുമായിട്ടുള്ള പ്രശ്നമാണെങ്കിൽ ഞാൻ അവരുമായിട്ട് തീർത്തോളാം. ശരിയാണ്, അവരെ പ്രശ്നത്തിൻ്റെ ഇടയ്ക്ക് ഇവർ കയറി എന്തിനാണ് ഇടപെടാൻ പോകുന്നത്? ഇവർക്കൊരു കമൻറ്റ് ഇടണമെങ്കിൽ കമൻറ്റ് ഇട്ടണമെങ്കിൽ പോയാൽ പോരെ. ഇതെന്തോ ഇവരെ കുടുംബത്തിൽ നടന്നൊരു വിഷയം പോലാണ് ഇവർ വന്നിട്ട് വിളിച്ച് അങ്ങേ അറ്റത്തെ തെറിവിളിയും കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്തായാലും വേറെ വോയിസ് റെക്കോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചീത്ത വിളിയും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും അതൊന്നും വെക്കാൻ കൊള്ളത്തില്ല. അപ്പം അടുത്തത് ഈ ഹനാൻ പറയുന്ന ഗുരുതരമായിട്ടുള്ള അലിഗേഷനാണ്. അത് എത്രത്തോളം സത്യമുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും പുള്ളിക്കാരി അത് ക്ലാരിഫൈ ചെയ്യേണ്ടതായിട്ട് വരും. കാരണം അത്രയ്ക്കും സീരിയസ് ആയിട്ടുള്ളൊരു അലിഗേഷനാണ് കേട്ടോ. എന്തായാലും അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഒരു മാറ്റം ഉണ്ടാവാറില്ല. കാരണം എന്താ വെച്ചാൽ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളെ ഞാൻ പറയുന്നുള്ളൂ, ഉണ്ടായ കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. പക്ഷെ ഇവളൊരു കാര്യം ഒരു സ്ഥലത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ സ്ഥലത്ത് വേറെ കാര്യവും പറയാം. ഇപ്പൊ എയർ ഇന്ത്യയിലൊക്കെ വർക്ക് ചെയ്യാന്ന് പറഞ്ഞ കാര്യമില്ലേ, ഇവളാകപ്പാട് എയർടെല്ലാണ് ഐഡിയ ആയിരുന്നു ഇവളുടെ. ഞാൻ എയർടെൽ, അവൾ ഐഡിയ.
തൊട്ട് ഒരേ ഓഫീസ് തന്നെ രണ്ട് ക്യാബിനായിട്ട്. അപ്പോ അവിടെയാണ് അവൾ വർക്ക് ചെയ്തിട്ടുള്ളൂ, വേറെ എവിടെയും അവള് ജോലി ചെയ്തിട്ടില്ല. പക്ഷെ അവള് പറയുന്നു ബാംഗ്ലൂർ എയർപോർട്ട്, ആ എയർപോർട്ട് ഈ എയർപോർട്ട് എന്നൊക്കെ പറയുന്നു.
ഉം.
പക്ഷെ അത് കള്ളത്തരാണ് പറയുന്നത്.
ഉം. ഉം.
അപ്പൊ അതുപോലെ അതൊക്കെ എന്തായാലും ആവട്ടെ, ഇപ്പൊ കുറച്ച് സ്വയം പൊക്കി പറയാ അല്ലെങ്കിൽ കുറച്ച് പരദൂഷണം പറയാ, ഇതൊക്കെ പെൺപിള്ളേരുടെ ഇടയിൽ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനൊക്കെ നമുക്ക്
ഓഹോ, ഇപ്പോൾ ഹനാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തമ്മിൽ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു എന്നാണ് പറയുന്നത്. ഹനാന് Renusudhi മുമ്പേ അറിയാമെന്നാണ് പറയുന്നത്. ഇവർ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടെന്നും പറയുന്നു. ടെലികോളിംഗ് സർവീസ് ഉണ്ടല്ലോ, ടെലികോളർ സർവീസ്, അപ്പോൾ അവിടെയാണ് ഇവർ വർക്ക് ചെയ്തിട്ടുള്ളത്. പുള്ളിക്കാരി ഐഡിയയിലും ഇവർ എയർടെല്ലുമാണ് വർക്ക് ചെയ്തിട്ടുള്ളതെന്നാണ് പറയുന്നത്. ഒരേ ഓഫീസാണ്, അപ്പുറം ഇപ്പുറം ക്യാബിനാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഹനാൻ പറയുന്ന ഒരു കാര്യം ശരിയാണ്, ജെന്യൂനിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആരെയായാലും സപ്പോർട്ട് ചെയ്യാൻ പറ്റൂ. പക്ഷേ ഈ രേണുവിൻ്റെ കേസിൽ ഇവർ ഒരിടത്തും ജെന്യൂനായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചിട്ടില്ല. കള്ളമല്ലാതെ വേറെ ഒരു കാര്യവും ഇവർ സംസാരിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുമില്ല. എല്ലാം ഇപ്പം ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്ന കാര്യമായിരിക്കത്തില്ല വേറൊരു ഇൻ്റർവ്യൂവിൽ പറയുന്നത്. അങ്ങനെ ഓരോ അടുത്തും മാറ്റി മാറ്റിയാണ് പറയുന്നത്. ഇപ്പം ഡിവോഴ്സിൻ്റെ കാര്യം തന്നെ ബിഗ് ബോസിൽ പോയ സമയത്ത് കണ്ട അവർ ഓപ്പണായിട്ട് അവർ ഇത് മാറ്റി പറഞ്ഞു. ഇപ്പം വെളിയിൽ നിന്ന സമയത്ത് അവർ പറഞ്ഞിട്ടുള്ളത് ഫസ്റ്റ് മാരേജായിട്ട് സുധിയുമായിട്ടുള്ള മാരേജാണ് ലീഗലായിട്ട് കഴിഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു. അത് ബിഗ് ബോസിൽ ചെന്നപ്പോൾ അവരെ വായിൽ തന്നെ അത് വീണ്ടും മാറ്റി വന്നു. സത്യമായിട്ടുള്ള കാര്യം അവർ പറഞ്ഞു. വെളിയിൽ കള്ളം പറഞ്ഞിട്ട് പോയി അകത്ത് ചെന്നിട്ട് അത് സത്യം പറഞ്ഞു. ലോകമെമ്പാടും കാണുന്ന ആൾക്കാരെ മുമ്പിൽ വെച്ചിട്ട് ബിഗ് ബോസ് എന്നൊരു ഷോയിൽ അവർ സത്യം പറഞ്ഞു. പിന്നെ ഹനാൻ പറയുന്നുണ്ട് ഏവിയേഷൻ സ്റ്റോറി പച്ചക്കള്ളമാണ്, ഇവർ ബാംഗ്ലൂരും പോയിട്ടില്ല, എവിടെയും പോയിട്ടില്ല, ഏവിയേഷൻ പഠിക്കാനും പോയിട്ടില്ല, ഹനാൻ്റെ കൂടെ മാത്രമാണ് ഇവർ ജോലി ചെയ്തിട്ടുള്ളതെന്നും പറയുന്നുണ്ട്. ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയത്തില്ല, പുള്ളിക്കാരി പറയുന്നതാണ്. അപ്പം ഇത് സത്യമാണോ കള്ളമാണോന്ന് അറിയത്തില്ല, പുള്ളിക്കാരിയാണ് ഇതൊക്കെ പറയുന്നത്. ഹനാൻ്റെ കൂട്ടുകാരിയാണ്, ഹനാനുമായിട്ട് നല്ല ക്ലോസ് റിലേഷൻ, ഹനാൻ്റെ ഫ്രണ്ടാണെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അടുത്തത് ഇവർ അടുത്തൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അത് ഇച്ചിരി സീരിയസ് ആയിട്ടുള്ള കുറച്ച് വിഷയങ്ങളാണ്. രേണുസുധിക്ക് വേറൊരു പയ്യനുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും അതും കൂടെ കേട്ട് നോക്കാം.
മറ്റേ എന്താ പറയാ, ഒരു പയ്യനായിട്ട് അവിടെ ബന്ധമുണ്ടായിരുന്നു നാട്ടില്.
ഉം. ഈ സുധി ഉള്ളപ്പോഴാണോ അതോ സുധി മരിച്ചപ്പോഴാണോ?
ഉള്ളപ്പോഴും ഉണ്ടായിരുന്നു.
അത് ശരി. ഉം.
ഉള്ളപ്പോഴും ഈ സുചേട്ട അറിയാണ്ട് ഇവൾക്ക് ഒന്ന് രണ്ട് റിലേഷൻ ഉണ്ടായിരുന്നു. അത് ഇവള് സംസാരിച്ചപ്പോ തന്നെ ഇവളുടെ വായിന്ന് വന്ന കാര്യങ്ങളാണ്. ഇപ്പൊ നമ്മൾ ഒരാളെ സ്വഭാവം എന്താണെന്ന് അറിയാൻ വേണ്ടി ഒന്ന് ഇളക്കില്ലേ, ഒന്ന് ഇട്ട് നോക്കില്ലേ?
അതെ അതെ. ആ
അപ്പൊ ആ ഒരു രീതിയിൽ എന്റെ ഭാഗത്തു നിന്ന് ചില സംഭാഷണങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ ആ
എന്താണ് സുചേട്ട ഉള്ളപ്പോഴും നിനക്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ആ രീതിയിൽ വെറുതെ ചോദിക്കില്ലേ, നമ്മൾ ഫ്രണ്ട്സ് തമ്മിൽ ചോദിക്കില്ലേ അങ്ങനെ.
ആ ആ ആ ആ. നീ ഭയങ്കര മെച്ചൂർഡ് ആണല്ലോ. ഭയങ്കര മെച്ചൂർഡ് ആണല്ലോ എന്നാള്.
ആ ഞാനപ്പോ വെറുതെ നിനക്ക് അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കാം നൈസായിട്ട്, അതായത് സ്വഭാവം അറിയാൻ വേണ്ടി വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാ.
ആ ആ ആ ആ
എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്താണ് അറിയാ, ഇനിയിപ്പോ നിനക്ക് നിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ, ഇനിയിപ്പോ നീ വേറെ ബന്ധത്തിലേക്കെല്ലാം പോവില്ലേ, ആ അങ്ങനെയൊക്കെ വെറുതെ ചോദിക്കില്ലേ, കൂട്ടുകാരെ തമ്മിൽ ചോദിക്കില്ലേ, വളരെ ഫ്രാങ്ക് ആയിട്ട്.
ആ ആ. ഓ ഓ ഓ.
kollamsudhi ജീവനോടെ ഉണ്ടായിരുന്ന സമയത്താണ് ഈ ഒരു ബന്ധം ഉണ്ടായിരുന്നതെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഇവരെ അറിയാം, ഹനാനും രേണുസുധിയായിട്ട് അറിയാം. അപ്പം പുള്ളിക്കാരൻ പ്രോഗ്രാമിനൊക്കെ പോകുന്ന സമയത്ത് ഈ ഒരു ബന്ധം ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് രതീഷ് എന്ന് പറഞ്ഞ ഒരാൾ ഇൻ്റർവ്യൂ നമ്മൾ കണ്ടതാണല്ലോ, പുള്ളിക്കാരനും ഇതിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. ഒരു താടി വെച്ച ഒരാളെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഇനി ആ പയ്യനാണെന്നൊന്നും അറിയത്തില്ല, എന്തായാലും ആരാന്നൊന്നും അറിയത്തില്ല, നമുക്കറിയത്തില്ല, ഈ പുള്ളിക്കാരി പറയുന്ന കാര്യമാണ്. അപ്പം എന്തായാലും ഭയങ്കര ഒരു സ്റ്റോറി തന്നെ കേട്ടോ. ഇവരെ ഈ kollamsudhi എന്നൊരു പറയുന്നൊരു കലാകാരൻ്റെ സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്റ്റോറി തന്നെയാണ്. ഇപ്പം നമ്മളൊരു ഓപ്പണായിട്ട് ഞാനൊരു കാര്യം പറയുവാണെങ്കിൽ, kollamsudhi എന്നുള്ളൊരു വ്യക്തി എന്താണ് സമൂഹത്തിന് കൊടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല. സ്റ്റാർ മാജിക്കിലൂടെ ഈ കൊറോണ സമയത്ത് സ്റ്റാർ മാജിക്കിലൂടെ കുറേ ആൾക്കാരെ ചിരിപ്പിച്ചിട്ടുണ്ട്, അതിലൂടെ കുറച്ച് ആൾക്കാർ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അല്ലാതെ ഈ സമൂഹത്തിന് പുള്ളി എന്ത് കൊടുത്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ kollamsudhi എന്ന് പറഞ്ഞൊരു വ്യക്തി ഒന്നും കൊടുത്തിട്ടില്ല, അത് വേറെ കാര്യം. പക്ഷെ ഈ ഒരു വിഷയം ഇവിടെ തീരുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് ഒരു അത്ഭുതം തോന്നുന്നത്. ഈ ഒരു renusudhi എന്ന് പറഞ്ഞൊരു വ്യക്തിയായിട്ടുള്ളൊരു വിഷയം അവസാനിക്കുന്നേ ഇല്ല. ഓരോ സംഭവങ്ങളായിട്ടും ഓരോ ദിവസവും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഒരുപക്ഷെ ചിലപ്പോൾ ഇവർ ഈ കാണിച്ചിട്ടുള്ളതിൻ്റെയൊക്കെ ഒരു ഇതായിരിക്കാം. കാരണം എന്തോ ഈ കർമ്മയെന്നൊക്കെ പറയുമല്ലോ, അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ, കൂടുതലൊന്നും പറയുന്നില്ല. എന്നാലും ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം. അത് ഇച്ചിരി ഇതിൻ്റെ ബാക്കി തന്നെ ഇച്ചിരി കടുപ്പം തന്നെ അത് കേട്ടോ.
അപ്പൊ ഇവള് വന്ന് പറഞ്ഞു, ഇവളെന്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ ഒരു ഇവളുടെ അത്ര പ്രായമില്ല, പയ്യൻ എത്ര 20 വയസ്സുള്ളൂ എന്ന് കേൾക്കണം, 20 25 അതിന്റെ ഉള്ളിലുള്ളൂ ആ പയ്യന് പ്രായം.
ഉം ഉം. ശരി. ആ ആ.
ആ പയ്യനായിട്ട് എന്താ പറയാ, ഇപ്പൊ നമുക്ക് ഫിസിക്കൽ നീഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ഒരു രീതിയിൽ ഇവള് എന്തായി ഫിസിക്കലി റിലേഷൻ ആയി.
തീർച്ചയായിട്ടും. ഉം.
അങ്ങനെ റിലേഷൻ ആയിട്ട് ഇവള് പ്രഗ്നന്റ് ആയി.
ആര്, രേണുവോ?
ആ ഇവള് പ്രഗ്നന്റ് ആയി.
ആ ആ.
അപ്പൊ എന്താ വെച്ചാ ഈ കാര്യം എനിക്കും ആ കൂട്ടുകാരിക്കും പിന്നെ ഇവള് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്തൊരു ചേച്ചി കൂടി ഉണ്ടായിരുന്നു. ഈ മൂന്ന് പേർക്ക് കാര്യം അറിയുള്ളായിരുന്നു. പക്ഷെ വേറെ ആരൊക്കെയോ എങ്ങനെയൊക്കെ അറിഞ്ഞിരിക്കുന്നു.
ആ ശരി. ആ
ഏതൊക്കെയോ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ചില ആൾക്കാരൊക്കെ എങ്ങനെയൊക്കെയോ ഈ കാര്യം ഹോസ്പിറ്റൽ വഴിയോ എന്താ എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. പക്ഷെ ആരൊക്കെ കാര്യം അറിഞ്ഞിട്ടുണ്ട്.
ആ ശരി. ഈ ആള് മരിച്ച ശേഷമല്ലേ?
അപ്പൊ
സുധി മരിച്ച ശേഷമല്ലേ?
മരിച്ച ശേഷം ഒരു മാസത്തിന് ശേഷം അങ്ങാണ് ഈ പറയണ ഈ ഒരു കേസ് ഉണ്ടായത്. അപ്പോ സുചേട്ടന്റെ കുട്ടി അല്ലാത്ത കാരണം തന്നെ ഇവൾ ആ സമയത്ത് പ്രഗ്നൻസി ആയിട്ട് നടന്നു കഴിഞ്ഞാൽ ഇവൾക്ക് അത് വലിയ ഇഷ്യൂസ് ആവും. അപ്പൊ ഇവൾ എന്ത് ചെയ്തു, ഇവള് കൊണ്ടുപോയിട്ട് ഈ ചേച്ചീനെയും വിളിച്ചു, ഞാൻ ഈ പറഞ്ഞ കൂട്ടുകാരിനെയും വിളിച്ചു.
അതെ അതെ. ഉം ഉം
വിളിച്ച് അവള് പോയിട്ട് ചങ്ങനാശ്ശേരിയിലുള്ള NS എന്നൊരു ആശുപത്രിയില്ലേ, NSO NSSO അങ്ങനെ എന്തൊരു ആശുപത്രി, അവിടെ പോയിട്ട് ഇവള് ഇതിന് ഗർഭം അലസിപ്പിക്കാനുള്ള മരുന്ന് മേടിച്ച് കഴിച്ചു.
ഉം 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 ഉം.
രേഷ്മ പി തങ്കച്ചൻ എന്നാണല്ലോ ഇവളുടെ കാർഡിലൊക്കെ ഉള്ളത്.
അതെ അതെ.
അപ്പൊ ഇവളെ എല്ലാ ഡോക്യുമെന്റ്സ് അങ്ങനെയാണല്ലോ. അപ്പൊ ഇവളടുത്ത് ചോദിച്ചു അത്ര, ഇതിപ്പോ എല്ലാവരും അറിയത്തില്ലേ ഇങ്ങനെ കൊണ്ടുപോയി അലസിപ്പിച്ചാന്നുള്ള രീതിയിൽ ഇവർ ചോദിച്ചു. അപ്പൊ ഇവര് ചോദിച്ച സമയത്ത് പറഞ്ഞു, ഈ പറയണ ആശുപത്രിയിൽ രേണുക എന്നല്ലല്ലോ അറിയപ്പെടുന്നത്, രേഷ്മ എന്നാണല്ലോ സർട്ടിഫിക്കറ്റ് ഉള്ളത്.
ഉം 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 ഉം
അപ്പൊ സർട്ടിഫിക്കറ്റ് പ്രകാരം ഒരു പേപ്പർ എഴുതിയാൽ തന്നെ പെട്ടെന്ന് ഡോക്ടർ പേര് ചോദിച്ചാൽ തന്നെ രേഷ്മ എന്നല്ലേ അറിയുള്ളൂ.
ഉം ഉം
അങ്ങനെ ആളറിയാണ്ടിരിക്കാൻ വേണ്ടി ഷോളൊക്കെ ഇട്ട് പുതച്ചിട്ടാണ് ഇവള് പോയത് ആശുപത്രിയിൽ. അങ്ങനെ പോയി വേറൊരാൾക്ക്, അതായത് നമുക്ക് എന്താ വെച്ചാൽ, അതായത് ഇത് നമ്മൾ ജീവിതം എൻജോയ് ചെയ്യുന്നത് വേറൊരാൾ കുഞ്ഞുണ്ടാവുന്ന ഒരു തെറ്റാന്നല്ല ഞാൻ പറയണത്.
ഉം
ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ എന്റെ ഒരു പാർട്ട്ണർ മരിച്ചു, മരിച്ച് സ്വാഭാവികമായിട്ട് എനിക്ക് മരിച്ച ഉടനെ ഒരു മാസം കഴിയുമ്പോഴേക്കും വേറൊരാളായിട്ട് ബന്ധപ്പെടാൻ എനിക്ക് സാധിക്കില്ല.
ഉം
ഒരല്പം സ്നേഹവും മനസാക്ഷിയും അല്ലെങ്കിൽ നമ്മളുടെ പാർട്ട്ണറിന്റെ അടുത്ത് എന്തെങ്കിലും ഒരു സ്നേഹം എന്ന് പറയുന്ന സ്നേഹം അനുകമ്പ ഈ പറയുന്നതൊക്കെ ഇല്ലേ, എപ്പോഴും സൂചിച്ചേട്ടെന്ന് പറയുന്നില്ലേ, അതിന്റെ ഒരു അംശം, ഇപ്പൊ ആത്മാർത്ഥതയുടെ ഒരു അംശം ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യത്തെ മാസത്തിൽ തന്നെ പോയിട്ട് വേറൊരാൾക്ക് പ്രഗ്നന്റ് ആവും, വേറൊരാളുടെ കുട്ടിക്ക് പ്രഗ്നന്റ് ആവും.
ഉം ഉം.
അതായത് ഇപ്പോ ഒരു 6 മാസം കഴിഞ്ഞ് വേറെ ബന്ധത്തിലേക്ക് ആയിക്കോട്ടെ, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വേറൊരു ബന്ധത്തിലേക്ക് ആയിക്കോട്ടെ, നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാം.
പക്ഷെ ഈ ഒരാൾ മരിച്ച് ആ കട്ടിലെടുക്കണ ആ ചെതയൊന്ന് ചെതയുടെ ചൂടൊന്ന് അറിഞ്ഞേക്ക് മുന്നേ വേറൊരാൾക്ക് ഗർഭിണിയായി കഴിഞ്ഞാൽ പിന്നെ എന്താ ആത്മാർത്ഥത അവൾക്ക് ഉണ്ടായിരുന്നു? ഞാൻ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഇവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു മണിക്കൂർ കൂടുമ്പോ പൈസ വരുന്നുണ്ടായിരുന്നു, ഗൂഗിൾ പേ വഴിയൊക്കെ. അപ്പൊ കിച്ചു വന്നിട്ട് കുറച്ച് പൈസ ഒരാവശ്യത്തിന് ആവശ്യത്തിന് വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് 300 വീതം 500 വീതമൊക്കെ ഇവിടെ നിന്ന് വാങ്ങി കൊണ്ടുപോണ്ടായിരുന്നു.
ആ ആ
അപ്പൊ കിച്ചുവിനോട് ആ മോനെ അമ്മ തരാം, എടുത്തോ മോനെ, ചക്കര മോനല്ലേ എന്ന കാശ് എന്നിട്ട് കൊടുക്കും.
ആ.
അത് കഴിഞ്ഞ് കിച്ചു അങ്ങ് പോയി കഴിഞ്ഞാൽ ഇവളങ്ങ് തുടങ്ങും. എന്നിട്ട് പറയും, അതെ, എന്താന്നറിയോ, ഇവൻ ആള് ശരിയല്ല, ഇവൻ എപ്പോഴും കാശ് വേണമെന്ന് പറയും. കുറെ കുറ്റം പറയും കിച്ചുവിനെ കുറിച്ച്.
ഇത് ഗുരുതരമായിട്ടുള്ളൊരു അലിഗേഷനാണ് കേട്ടോ. ഇതിൽ എങ്ങനെ അവർ വീട്ടുകാർ പ്രതികരിക്കും, രേണു ഇത് പുറത്തിറങ്ങിയിട്ട് എങ്ങനെ പ്രതികരിക്കുന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും ഇത് കേട്ടിട്ട് തന്നെ സത്യം പറഞ്ഞാൽ എന്തുവാടേ ഇതൊക്കെ. kollamsudhi മരിച്ചതിന് ശേഷം ഒരു മാസം കഴിഞ്ഞിട്ട് ഇവർ പ്രഗ്നൻ്റ് ആവുന്നത് അറിയുന്നു. അത് കഴിഞ്ഞിട്ട് ചങ്ങനാശ്ശേരി കോട്ടയം NSS mission ഹോസ്പിറ്റലുണ്ട്, സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും കണ്ട അങ്ങനെ ഒരു ഹോസ്പിറ്റലുണ്ട്, എനിക്കറിയാം. NSS ഹോസ്പിറ്റലിൽ നിന്നാണ്, നെറ്റിൽ അടിച്ചു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അവിടെ ചെന്നാണ് ഇത് അബോർട്ട് ചെയ്ത് കളഞ്ഞെന്നും പറയുന്നുണ്ട്. എന്തോ അബോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മരുന്ന് കൊടുത്തെന്നും പറയുന്നുണ്ട്. അപ്പം ഇത് kollamsudhi മരിച്ചു കഴിഞ്ഞിട്ടുള്ളൊരു റിലേഷൻ അല്ല. ഒരു മാസം എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് മരിക്കുന്നതിന് മുമ്പ് നടന്നിട്ടുള്ള റിലേഷൻ ആവാനാണ് ചാൻസ്. ഇങ്ങനെ ഇത് പറയുന്നത് സത്യമാണെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് നടന്നൊരു റിലേഷനാണ്. അത് മരിച്ചു കഴിഞ്ഞിട്ട് ഇത് ഈ kollamsudhi മരിച്ചിട്ടൊക്കെ ഒരുപാട് ഈ പ്രശ്നങ്ങളിലേക്കൊക്കെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ആരും അറിയാതെ പോയി അബോർട്ട് ചെയ്ത് കളഞ്ഞതാണ്. കാരണം ഇപ്പം ഇങ്ങനൊരു വിഷയം ഉണ്ടാവുന്ന സമയത്ത് ഒന്നുകിൽ ചിലപ്പം ഇവരെ രേണുസുധിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന രേണുസുധിയുടെ ഫാമിലിക്ക് ഇതറിയാം ഇങ്ങനൊരു വിഷയം, അല്ലെങ്കിൽ ഇവർക്ക് അറിയത്തില്ല. ചേച്ചി കൂടെ പോയെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ചേച്ചിക്ക് അറിയാം ഈ കാര്യം. പിന്നെ ഒരു കൂട്ടുകാരിയുടെ കാര്യം പറയുന്നുണ്ട്. ഇത് ഏത് കൂട്ടുകാരിയാണെന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും ഇതൊരു ഇച്ചിരി കൂടിയൊരു അലിഗേഷനാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചുവിൻ്റെ കാര്യം പറയുന്നുണ്ട്. കിച്ചുവിൻ്റെ കാര്യം രേണു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 300 ഒക്കെ അത് 300ഒക്കെ വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഈ കിച്ചുവും പറഞ്ഞിട്ടുണ്ടായിരുന്നു, 300 400ഒക്കെ വെച്ച് തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പറയുന്നു കിച്ചു ശരിയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഒരു എവിടേക്കോ എന്തൊക്കെയോ ഒരു തകരാറ് പോലെ ആകെ. എന്തായാലും ഇല്ല, ഒന്നും പറയില്ല, ത്രില്ലർ സ്റ്റോറിയെക്കാളും കഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇനി അങ്ങോട്ട് എന്തൊക്കെ സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. കുറച്ച് മാസത്തേക്ക് സോഷ്യൽ മീഡിയ അങ്ങ് പൂട്ടിക്കെട്ടി വെച്ചാലോ എന്ന് ആലോചിക്കും ഞാൻ. കാരണം മടുത്ത് ഡെയിലി ഡെയിലി രേണുസുധിയുമായിട്ടുള്ള പ്രശ്നങ്ങൾ. ഇതിനിനി അവർ, ഞാൻ ആദ്യം മുമ്പത്തെ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു അവസാനം കാണത്തില്ല കേട്ടോ. ഇതിനിനി ഒരു അവസാനമേ കാണത്തില്ല.
അതുകൊണ്ട് ഇത് കാണാൻ താല്പര്യമില്ലാത്ത ആൾക്കാർ ഒരു നോക്കിയയുടെ 3110 ഫോൺ മേടിച്ച് സിം ഇട്ട് വെച്ചങ്ങ് ഉപയോഗിക്കുക. അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പം എന്തായാലും നിങ്ങളെ അഭിപ്രായം ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പം സി യു.